സുഭാഷിതങ്ങളുടെ പുസ്തകം 27:10 നാം ഇങ്ങനെ വായിക്കുന്നു: വിവേകി മുന്നറിയിപ്പുകളെ തക്ക സമയത്ത് സ്വീകരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നു. അല്പബുദ്ധി അതൊന്നും ശ്രദ്ധിക്കാതെ ഒരു കിളി കെണിയിലേക്കെന്നതുപോലെ ആ കെണിയിൽ തന്നെ ചെന്ന് വീഴുന്നു. വിവേകിയുടെ ഒരു പ്രത്യേകതയാണ് മുന്നറിയിപ്പുകൾ നേരത്തെ തന്നെ മനസ്സിലാക്കി അതിൽ വീഴാതെ അയാൾ ശ്രദ്ധിക്കും. 1986 ജനുവരി 26-ാം തീയതി വളരെ വലിയൊരു അപകടമുണ്ടാകുന്നുണ്ട്. അമേരിക്ക വിക്ഷേപിച്ച സ്പേസ് ഷട്ടിൽ ചലഞ്ചർ അന്നാണ് ആകാശത്ത് വെച്ച് പെട്ടെന്ന് നശിച്ചു പോയത്. ഏതാണ്ട് 73 സെക്കൻഡ് മാത്രമാണത് ആകാശത്ത് നിന്നത്. പിന്നീട് അത് പൊട്ടിത്തെറിച്ചു. ഈ സ്പേസ് ഷട്ടിൽ ചലഞ്ചറിനെ കുറിച്ച് ഒരു ശാസ്ത്രജ്ഞൻ വളരെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. റോജർ ബോസ്ലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറഞ്ഞു, ഈ ഷട്ടിലിൻ്റെ ഓ റിങ് വളരെ ബലഹീനമാണ്, അത് നന്നാക്കണം. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞു, അത് പ്രശ്നമല്ല. വിക്ഷേപണത്തിൻ്റെ തൊട്ട് മുമ്പും ഈ ശാസ്ത്രജ്ഞൻ അറിയിച്ചു, അതിൻ്റെ ഓറിങ് വളരെ ബലഹീനമാണ്, അത് പരിഹരിക്കണം. എന്നാൽ അപ്പോഴവർ പറഞ്ഞു, എല്ലാം ക്രമപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു, സമയവും തീരുമാനിച്ചു, ഇനിയൊന്നും ചെയ്യാനില്ല, അത് പ്രശ്നമല്ല. എന്നാൽ വെറും 73 സെക്കൻഡ് മാത്രമാണ് അത് ആകാശത്തിലേക്ക് പൊങ്ങിയത്. പിന്നീട് അത് പൊട്ടിത്തെറിച്ചു. പിന്നീട് അതിനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ നിന്ന് മനസ്സിലായി, റോജർ പറഞ്ഞിരുന്നത് ശരിയാണ്, ഓറിങ്ങിൻ്റെ ബലക്കുറവ് തന്നെയാണത് പൊട്ടിത്തെറിക്കാനുള്ള കാരണമെന്ന് മനസ്സിലായി. മുന്നറിയിപ്പുകളെ അവഗണിച്ചു കഴിഞ്ഞാൽ എന്തുമാത്രം പണം മുടക്കിയാലും എത്ര ശ്രദ്ധയോടെ ഒരു കാര്യം ചെയ്താലും ചില പഴുതുകൾ അടയ്ക്കുന്നില്ല എങ്കിൽ നാം ചെയ്ത അധ്വാനം മുഴുവനും വെറുതെയായി തീരും. ചില ആളുകൾ അവരുടെ ഉള്ള പണവും ഇല്ലാത്ത പണവും കടവും എല്ലാം വാങ്ങിച്ച് ചിലപ്പോൾ കട തുടങ്ങുന്നു, ബിസിനസ് തുടങ്ങുന്നു, വീടുണ്ടാക്കുന്നു. എങ്ങനെയാണത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണ് കടം വീട്ടുക, എന്തുമാത്രം കച്ചവടമുണ്ടാകും, ഇങ്ങനെയുള്ള മുന്നറിയിപ്പുകളെക്കുറിച്ചൊന്നും അവർ പഠിച്ചുമില്ല, ശ്രദ്ധിച്ചുമില്ല. അവരുടെ ആകപ്പാടെയുള്ളൊരു ശ്രദ്ധ എങ്ങനെയെങ്കിലും ഇത് തുടങ്ങണമെന്നുള്ളത് മാത്രമായിരുന്നു. മുന്നറിയിപ്പുകളെ അവഗണിക്കുന്ന ആളുകൾക്ക്, നേരത്തെ പ്ലാൻ ചെയ്യാത്ത ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ വിജയികളായി മാറാനായിട്ട് പറ്റുകയില്ല. ആത്മീയ ജീവിതത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്, ദൈവവിളിയുടെ കാര്യത്തിൽ അങ്ങനെയാണ്, ബിസിനസ്സിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. അതിനാൽ സുഭാഷിതങ്ങളുടെ പുസ്തകം 27:10 പറയുന്നു, വിവേകി മുൻകൂട്ടി കാര്യങ്ങൾ ആലോചിക്കും.
വിവേകി മുന്നറിയിപ്പുകളെ നേരത്തെ തന്നെ മനസ്സിലാക്കും. ഉണ്ടാകാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെല്ലാം അയാൾ പരിഹരിച്ചുകൊണ്ടാണ് ഓരോ പ്രശ്നവും ചെയ്യാനായി പോകുന്നത്. എന്നാൽ അല്പബുദ്ധിയുടെ ഒരു പ്രത്യേകതയാണ്, അയാൾ അതൊന്നും നോക്കുന്നില്ല. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്നല്ലാതെ അയാൾക്ക് ശ്രദ്ധയില്ല. പരസ്യം കൊടുക്കണം, കടവാടകയ്ക്ക് വാങ്ങിക്കണം, ഇതെങ്ങനെയെങ്കിലും ഈ കാര്യം നടത്തണമെന്നല്ലാതെ എങ്ങനെ വിജയിക്കാൻ പറ്റും, എങ്ങനെ ഇത് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് ഒരല്പബുദ്ധിക്ക് ചിന്തിക്കാനായി പറ്റുന്നില്ല. അതാണ് വിവേകിയും അല്പബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസമെന്ന് ബൈബിള് സൂചിപ്പിക്കുകയാണ്. നാം എല്ലാവരും യാത്രക്കാരാണ്. ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാം നമ്മുടെ ഉത്തരവാദിത്തങ്ങളുണ്ട്. കുടുംബം, ബിസിനസ്, ആരോഗ്യം, അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇതെല്ലാം നാം നന്നായി ചെയ്യണമെങ്കിൽ നാം അവയെക്കുറിച്ച് ആലോചിക്കുകയും മുൻകരുതലുകൾ എടുക്കുകയും മുന്നറിയിപ്പുകളെ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളിലൊന്നും വിജയികളായി മാറാനായി പറ്റുകയില്ല. പലരും രോഗികളായി മാറാനുള്ള കാരണം എന്താണ്? അവർ അവരുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല, എക്സർസൈസിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചില്ല, മുന്നറിയിപ്പുകളെ അവഗണിച്ചു. ക്രമേണ അവർ രോഗികളായി മാറി. തക്ക സമയത്ത് ആണ് ഈ മുന്നറിയിപ്പുകളെ ശ്രദ്ധിക്കേണ്ടത്, അത് പരിഹരിക്കേണ്ടത്. തക്ക സമയത്ത് ഇടപെടുന്നില്ല എങ്കിൽ അതുകൊണ്ട് കാര്യമായ മെച്ചമുണ്ടായെന്ന് വരികയില്ല. മുന്നറിയിപ്പുകൾ മനസ്സിലാക്കുകയും തക്ക സമയത്ത് ഇടപെടുകയും ചെയ്യേണ്ടതാണ്. മാതാപിതാക്കന്മാരുടെ വലിയൊരു ഉത്തരവാദിത്തമാണ് കുട്ടികളെ പരിശീലിപ്പിക്കുക എന്നുള്ളത്. കുട്ടികളുടെ കൂടെ സമയം ചെലവഴിക്കുക, അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ശാന്തമായി അവരോട് പെരുമാറുക. ഇത് അവരുടെ ശൈശവത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. 5 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ചെയ്യേണ്ടതാണ്. തക്ക സമയത്ത് സമയം ചെലവഴിച്ചില്ല എങ്കിൽ പിന്നീട് ആ കുട്ടികളെ നന്നാക്കിക്കൊണ്ട് വരിക അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കുകയില്ല. വിവാഹമോചനത്തിൻ്റെ നോട്ടീസ് കിട്ടിയതിന് ശേഷം പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് ചിന്തിക്കരുത്. തക്ക സമയത്ത് ഇടപെടുക, തക്ക സമയത്ത് അത് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുകയും ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ സമയം, നല്ല സമയം പരസ്പരം ചെലവഴിക്കാനായി ശ്രദ്ധിക്കുകയും ഭാര്യയ്ക്ക് സമയം കൊടുക്കുക, ഭർത്താവിന് സമയം കൊടുക്കുക, മക്കളുടെ കൂടെ ചെലവഴിക്കുകയും, ഇങ്ങനെ തക്ക സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ കുടുംബജീവിതം വിജയകരമായി മാറുകയില്ല.
പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന വലിയൊരു അനുഗ്രഹമാണ് തക്ക സമയത്ത് വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്യാനുള്ള ക്രമം. ഇതിനെ ബൈബിള് ജ്ഞാനമെന്നാണ് വിളിക്കുകയും. യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവുമായി ബന്ധമുള്ള ആളുകൾക്ക് ഈ ജ്ഞാനം ലഭിക്കും. അവർ അതുകൊണ്ട് അവരുടെ സമയം അതനുസരിച്ച് ക്രമപ്പെടുത്തും. അല്ലാത്ത ആളുകൾ ഒരുപക്ഷെ കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നുണ്ടാകും, പഠിപ്പിക്കുന്നുണ്ടാകും, നല്ല വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടാകും, കളി വസ്തുക്കൾ അവർക്കുണ്ടായിരിക്കാം. പക്ഷേ ആ കുട്ടികൾ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടും തൃപ്തിയുള്ള ആളുകളല്ല. കാരണം അവർക്ക് കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ കൂടെ സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്, അവർക്ക് സ്നേഹം കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ ആ അപ്പനും അമ്മയും പരാജയപ്പെട്ടു. അതാണ് അവരുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകാനായിട്ട് ഒരുപക്ഷേ കാരണം. ഇതുകൊണ്ട് മക്കളെല്ലാം വഴിതെറ്റിപ്പോകുന്ന മാതാപിതാക്കന്മാർ കാരണമാണെന്ന് പറയാൻ പറ്റുകയില്ല. ധൂർത്തപുത്രൻ്റെ അപ്പനും അമ്മയൊക്കെ വളരെ നല്ലവരായിരുന്നിരിക്കാം. അപ്പനെക്കുറിച്ച് ബൈബിള് വളരെ വ്യക്തതയിൽ പറയുന്നുണ്ട്. പക്ഷേ യൗവനത്തിൽ അവന് വഴിതെറ്റിപ്പോയ കാര്യം നമുക്കറിയാനായിട്ട് പറ്റും. മാതാപിതാക്കന്മാർ കാരണമാണ് മക്കൾക്ക് വഴിതെറ്റിപ്പോയതെന്ന് പറഞ്ഞാൽ അത് കുറച്ച് അതിശയോക്തി കലർന്നൊരു പ്രസ്താവനയായിരിക്കും. എന്നാൽ മാതാപിതാക്കന്മാരുടെ അശ്രദ്ധ കൊണ്ടും മക്കളുടെ ജീവിതത്തിലുണ്ടാകേണ്ട പല നന്മകളും ഇല്ലാതെ പോകാൻ സാധ്യതയുണ്ട്. ഈ കാര്യവും നാം മറന്നു പോകരുത്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളെയും നമുക്ക് മുൻകൂട്ടി കാണാനായിട്ട് പറ്റിയെന്ന് വരികയില്ല. ചില കാര്യങ്ങൾ നാം ഒട്ടും ആലോചിക്കാത്ത സമയത്തും ആലോചിക്കാത്ത രീതിയിലും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്നെന്നിരിക്കാം. നാം ഒട്ടും പ്രതീക്ഷിക്കാത്തതുപോലെ കാര്യങ്ങൾ സംഭവിച്ചേക്കാം. എന്നാൽ സാധാരണഗതിയിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ആലോചിക്കാൻ പറ്റും, മുൻകൂട്ടി പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും, അതുപോലെ തന്നെ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് പറ്റും. ചിലതെല്ലാം നമുക്ക് തന്നെ സ്വയം ചിന്തിച്ചും ധ്യാനിച്ചും എല്ലാം മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ബുദ്ധിയുള്ള വിവേകമുള്ള ജ്ഞാനികളായ ആൾക്കാരുമായി കൺസൾട്ട് ചെയ്ത് നമുക്ക് തീരുമാനിക്കാനായിട്ട് പറ്റും. ഏത് കാര്യമാണ് പഠിക്കേണ്ടത്, ഏത് ജോലിയാണ് തിരഞ്ഞെടുക്കേണ്ടത്, വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കൊരു പക്ഷേ സ്വയം തീരുമാനിക്കാനായി പറ്റുന്നില്ല. അതിൻ്റെ എല്ലാ വശങ്ങളെയും കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ലെങ്കിൽ കഴിവുള്ളവരുമായിട്ട് ആലോചിച്ച് സാധ്യതയുള്ള എല്ലാ അപകടങ്ങളും മനസ്സിലാക്കി തിരുത്താനായി നാം ശ്രദ്ധിക്കണം. അതാണ് പരിശുദ്ധാത്മാവും യേശുക്രിസ്തുവും നമ്മിലെന്ന് ആഗ്രഹിക്കുന്നത്. മുന്നറിയിപ്പുകളെ നാം ശ്രദ്ധിക്കുന്ന ആൾക്കാരാണെങ്കിലും നാം വിവേകപൂർവ്വം നമ്മുടെ സാഹചര്യങ്ങളെ പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ഒരു കഥ ഞാൻ ഓർക്കുകയാണ്. ഒരു സിംഹം കാട്ടിലാകപ്പാടെ ബഹളമുണ്ടാക്കി ജീവികളെയൊക്കെ കൊന്നു ജീവിച്ചിരുന്ന ഒരു സിംഹമാണ്. എന്നാൽ അതിന് വയസ്സായി രോഗിയായി മാറി. അതിനങ്ങനെ ഓടിച്ചിട്ട് ഇരകളെ പിടിക്കാനുള്ള ആരോഗ്യം ഇല്ലാതായി മാറി.
അപ്പോഴതൊരു സൂത്രപ്പണി കണ്ടുപിടിച്ചു. അതിൻ്റെ മാളത്തിൻ്റെ അടുത്ത് അതിരിക്കും. അതിൻ്റെ അടുത്തുകൂടി ഏതെങ്കിലുമൊക്കെ മൃഗങ്ങൾ പോകുമ്പോൾ അതിനെ നോക്കി ചിരിക്കും. ആ മൃഗത്തെ അകത്തേക്ക് വിളിക്കുമ്പോൾ അത് നമുക്ക് വർത്തമാനം പറയാമെന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം അതിനെ കൊന്നു തിന്നും. അങ്ങനെ കുറേ മൃഗങ്ങളെയൊക്കെ അത് കൊന്നു തിന്ന് അങ്ങനെ കഴിയുന്നു. ഒരിക്കൽ ഒരു കുറുക്കന് അതിൻ്റെ കൂട്ടുകാരന് നഷ്ടപ്പെട്ടു. ആ കൂട്ടുകാരനെ ഇതുപോലെ സിംഹം കൂട്ടിലേക്ക് വിളിച്ചതാണ് എന്ന് കുറുക്കനറിയാം. അതുകൊണ്ട് കുറുക്കൻ വളരെ ശ്രദ്ധയുള്ളവനായി മാറി. ഒരു ദിവസം ആ കുറുക്കൻ ഈ സിംഹത്തിൻ്റെ മാളത്തിന് മുമ്പിൽ കൂടി അങ്ങനെ പോകുന്നു. അപ്പോൾ സിംഹം മാളത്തിൻ്റെ പുറത്ത് വന്ന് ചിരിച്ചു കാണിച്ചു. എന്നിട്ട് കുറുക്കനോട് പറഞ്ഞു, അകത്തേക്ക് വരിക, നമുക്ക് അല്പനേരം വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പോകാം. അപ്പോൾ കുറുക്കൻ പറഞ്ഞു, നീ പുറത്തേക്ക് വരിക, നമുക്ക് പുറത്ത് നിന്ന് വർത്തമാനം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ സിംഹം പറഞ്ഞു, എനിക്ക് സുഖമില്ല, ഞാൻ രോഗിയാണ്, നീ അകത്തേക്ക് വരിക. കുറുക്കൻ പറഞ്ഞു, ഞാൻ അകത്തേക്ക് വരുന്നില്ല, കാരണം നിൻ്റെ മാളത്തിൻ്റെ പുറത്തുള്ള ഈ ചെളിയിൽ ഞാൻ ധാരാളം കാലുകൾ കാണുന്നുണ്ട്, അതെല്ലാം അകത്തേക്ക് പോയ കാലുകളാണ്, പുറത്തേക്ക് വന്ന് ഒരു കാലും ഞാൻ കാണുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിൻ്റെ മാളത്തിനകത്തേക്ക് ഞാൻ വരുന്നില്ല. ഇതൊരു കഥയാണ്. ആ കുറുക്കൻ അപകടം മനസ്സിലാക്കി. എല്ലാവരും പറയുന്ന ക്ഷണം നാം സ്വീകരിക്കരുത്. എല്ലാവരും നൽകുന്ന ക്ഷണത്തിൻ്റെ പിന്നാലെ പോയാൽ നാം കെണിയിൽ വീഴും. പല ആളുകളും കെണിയിൽ വീഴാനുള്ള കാരണം അവരുടെ അല്പബുദ്ധിയാണ്, വിവേകമില്ലായ്മയാണ്. നിൻ്റെ പണം ഞാൻ ഇരട്ടിപ്പിച്ചു തരാം, നീ എൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ രക്ഷപ്പെടുത്താം. അങ്ങനെ പാർട്ട്ണറായി മാറുന്നു. പാർട്ട്ണറായി എന്ന കാരണം കൊണ്ട് തന്നെ നമ്മുടെ ബലഹീനതകളും ഇല്ലായ്മകളും ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലായി ഒരു തക്ക സമയം വരുമ്പോൾ അയാൾ അയാളുടെ പാർട്ട്ണർഷിപ്പ് പിൻവലിക്കും. നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതായിട്ട് വരും. നമ്മുടെ ബിസിനസ് അയാളുടേതായിട്ട് മാറും. അതുകൊണ്ട് എല്ലാവരുമായി കൂട്ടുകൂടാനായിട്ട് പോകരുത്. ഒരു വ്യക്തി എന്താണ് ചിന്തിക്കുന്നത്, അയാളുടെ ഐഡിയോളജി എന്താണെന്ന് മനസ്സിലാക്കണം. ചില ആൾക്കാർ ചിന്തിക്കുന്നത് മറ്റ് മനുഷ്യരെ പറ്റിക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകും. അല്ലെ മറ്റുള്ളവരെ സഹായിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ പാർട്ടിയിലോ ഗ്രൂപ്പിലോ മതത്തിലോ പെട്ടവരെ മാത്രമാണ് സഹായിക്കേണ്ടതെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകും. അപ്പം അങ്ങനെയുള്ള പാർട്ടിയുമായി ചേർന്നാൽ, അങ്ങനെയുള്ള മതവിശ്വാസികളുമായി കൂട്ടുചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായും നീ പറ്റിക്കപ്പെടും. കാരണം അവരുടെ ചിന്ത തന്നെ അങ്ങനെയാണ്. അവർ കൂട്ടുകൂടുന്നത് തന്നെ ആ സിംഹം സ്നേഹം കാണിച്ച് മാളത്തിലേക്ക് വിളിക്കുന്നത് പോലെയാണ്.
അത് നിന്നെ പറ്റിക്കാൻ വേണ്ടിയുള്ളതാണ്. കാരണം സിംഹത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. ഇതുപോലെ നാം ഒരു വ്യക്തിയെ മനസ്സിലാക്കണം, ആ പ്രസ്ഥാനത്തെ മനസ്സിലാക്കണം, ആ മതത്തെ മനസ്സിലാക്കണം. അല്ലാതെ കൂട്ടുകൂടാൻ പോയി കഴിഞ്ഞാൽ നാം കെണിയിലായിട്ട് മാറും. സിംഹത്തിന് അങ്ങനെ പെരുമാറാനായിട്ട് പറ്റുകയുള്ളൂ. കാരണം സിംഹം അതിൻ്റെ അടിസ്ഥാനപരമായ ഇര തേടുന്ന രീതി അതാണ്. അത് മൃഗങ്ങളെ കൊന്നു തിന്നുന്നൊരു ജീവിയാണ്. ഈ കാര്യം നാം മനസ്സിലാക്കിയില്ലെങ്കിൽ നാം അപകടത്തിലേക്ക് ചെന്ന് ചാടും. പലപ്പോഴും നമ്മുടെ ആർത്തിയും പാപവുമാണ് നമ്മെ കെണിയിലാക്കുന്നത്. പല ആളുകളും പണപരമായ പല അബദ്ധത്തിലേക്ക് വീഴുന്നവർക്ക് പണത്തോട് ആർത്തിയുള്ള ആൾക്കാരായതുകൊണ്ടാണ്. പണത്തോട് ആർത്തിയുള്ള ആളുകൾ എന്ത് പൊട്ടത്തരം വന്ന് പണവുമായി വന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനകത്തേക്ക് വീണെന്നിരിക്കും. അയാൾ ആ ആർത്തി കൊണ്ട് തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. ഇതുപോലെ തന്നെ ലൈംഗിക ആസക്തിയുള്ള ആളുകൾ ആ ആസക്തി വഴി അവർ കെണിയിൽ പോയി വീഴുന്നു. അവസാനം അവരുടെ കുടുംബം തകരുന്നു, ആകെ പ്രശ്നമായി തീരുന്നു. അതുകൊണ്ടാണ് സുഭാഷിതങ്ങൾ നാം വായിക്കുക, നീ ഒരു ബുദ്ധിയുള്ള വ്യക്തിയായിരിക്കണം, നിൻ്റെ മുമ്പിലുള്ള കെണികളെ തിരിച്ചറിയാനായിട്ട് നിനക്ക് പറ്റണം. ആ കെണിയിൽ പോയി വീണ് നീ നശിച്ചു പോകുകയല്ല വേണ്ടത്. നേരത്തെ തന്നെ മുൻകരുതലുകളെടുത്ത് അതിൽ നിന്ന് മാറി യാത്ര ചെയ്യാനായിട്ട് നീ ശ്രമിക്കണം. സുഭാഷിതങ്ങൾ 10:9, സത്യസന്ധൻ്റെ മാർഗം വിജയത്തിലെത്തും, സൂത്രശാലിയുടെ മാർഗം അപകടത്തിലേക്ക് അവനെ കൊണ്ടുപോകും. നാം ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോഴും സത്യം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. യേശുക്രിസ്തു മറ്റൊരു ഭാഷയിൽ ഇത് പറഞ്ഞു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കി മാറ്റും. യേശുക്രിസ്തു നിങ്ങളെ സ്വതന്ത്രരാക്കി മാറ്റുമെന്നതിനർത്ഥമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ സത്യസന്ധമായ ജീവിത രീതി നമ്മെ സ്വതന്ത്രരാക്കും, വിജയത്തിലെത്തിക്കുമെന്നും അതിന് അർത്ഥമുണ്ട്. പല ആളുകളും കെണിയിലായി തീരുന്നത് അവർ വേണ്ടതുപോലെ ആലോചിക്കാതെ അവരുടെ സത്യം അവർ അംഗീകരിക്കാത്തത് കൊണ്ടാണ്. എൻ്റെ സാമ്പത്തിക നില ഇതാണ്, എൻ്റെ ജോലിക്ക് ഇത്രയേ വരുമാനമുള്ളൂ, എനിക്കിത്രയും കടമേ ലോൺ എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ, ഇതിൽ കൂടുതൽ ലോൺ എടുത്താൽ എനിക്ക് അടച്ചു തീർക്കാനായിട്ട് പറ്റുകയില്ല. ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ ലോൺ എടുക്കാൻ പോയാൽ, വീടുണ്ടാക്കാൻ പോയാൽ അവസാനം അയാൾക്ക് ഉള്ള വീടും കൂടി നഷ്ടപ്പെട്ടു പോകും. ഇതുകൊണ്ട് സത്യസന്ധമായ രീതിയിൽ നാം കാര്യങ്ങളെ വിലയിരുത്തണം. എൻ്റെ അവസ്ഥ എന്താണ്? എൻ്റെ അയൽക്കാരൻ്റെ സാമ്പത്തിക അവസ്ഥയല്ല എൻ്റെത്, അയാളുടെ വരുമാനമല്ല എൻ്റെത്, എൻ്റെ ചേട്ടൻ്റെയോ അനിയൻ്റെയോ വരുമാന മാർഗങ്ങളല്ല എനിക്കുള്ളത്. ഞാൻ എൻ്റെ സത്യത്തെ അംഗീകരിക്കണം, ആ സത്യമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം. അപ്പോഴെനിക്ക് സ്വസ്ഥമായി സമാധാനമായി കള്ളന് മോഷ്ടിക്കാൻ പറ്റാത്ത സമാധാനത്തോടു കൂടി എനിക്ക് ജീവിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന ലോൺ തന്നെ, ഞാനുണ്ടാക്കിയ വീട് തന്നെ എനിക്ക് കെണിയായിട്ട് ക്രമേണ മാറും. ഭാര്യയോട് വെറുപ്പുള്ള ഒരാൾ ആ വെറുപ്പിനെ തക്ക സമയത്ത് കൈകാര്യം ചെയ്യുന്നില്ല എങ്കിൽ അത് അയാൾ അശ്രദ്ധമായി വളർത്തിക്കൊണ്ട് വന്നാൽ ബൈബിൾ പറയുന്നുണ്ട്, അയാൾ പിശാചിന് ക്രമേണ ഇടം കൊടുക്കും. അയാൾ വേറെ ചില ബന്ധങ്ങളിലേക്ക് പതുക്കെ പോയെന്നിരിക്കും. ക്രമേണ അയാളുടെ കുടുംബം തകർന്നു പോകും, മക്കൾ വഴിയാധാരമായി മാറും. അയാൾ തക്ക സമയത്ത് മുന്നറിയിപ്പ് സ്വീകരിച്ചില്ല. അയാളോട് തീർച്ചയായിട്ടും ദൈവവചനം സംസാരിച്ചിട്ടുണ്ടാകും. അയാളുടെ മനസാക്ഷി അയാളോട് പറഞ്ഞിട്ടുണ്ടാകും, നീ ചെയ്യുന്നത് ശരിയല്ല, ഇങ്ങനെ ഒരിക്കലും നീ പോകരുത്, നീ തിരുത്തണം എന്ന് അയാളോട് പല പ്രാവശ്യം അയാളുടെ മനസാക്ഷി പറഞ്ഞിട്ടുണ്ടാകും. മനസാക്ഷി ഒരു അമ്മയെപ്പോലെയാണ്. അത് കുറേ നേരമൊക്കെ സംസാരിക്കും, ചണ്ട കൂടും. നാം ഒട്ടും അനുസരിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ക്രമേണ അത് നിശബ്ദമായിട്ട് മാറും. പിന്നീട് നാം മനസ്സിലാക്കുന്നത് അബദ്ധം പറ്റിക്കഴിയുന്ന അവസരത്തിൽ മാത്രമായിരിക്കാം. ഗലാത്യരുടെ പുസ്തകം 6:7 നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾക്ക് വ്യാമോഹം വേണ്ട, നിങ്ങൾ ദൈവത്തെ പറ്റിക്കാമെന്ന് കരുതേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് വിതയ്ക്കുന്നുവോ അതാണ് നിങ്ങൾ കൊയ്യാനായിട്ട് പോകുന്നത്. നന്മ വിതയ്ക്കുന്ന ആളുകൾ നന്മ കൊയ്യും, തിന്മ വിതയ്ക്കുന്ന ആളുകൾ തിന്മ ചെയ്യും. യേശുക്രിസ്തു അത് വളരെ ചുരുക്കി പറഞ്ഞു, വാളെടുക്കുന്നവന് വാളാൽ. നീ എന്ത് വിതയ്ക്കുന്നുവോ അതാണ് നീ കൊയ്യാനായിട്ട് പോകുന്നത്. നീ അധ്വാനം വിതച്ചാൽ നിനക്ക് ആ അധ്വാനത്തിൽ നിന്ന് നല്ല കാര്യങ്ങൾ കൊയ്തെടുക്കാനായിട്ട് പറ്റും. നീ അലസനാണെങ്കിൽ നിനക്കൊന്നും നേടാനായിട്ട് പറ്റുകയില്ല. നീ എന്ത് വിതയ്ക്കുന്നുവോ അതാണ് നീ കൊയ്യാനായി പോകുന്നത്. ശ്രദ്ധാപൂർവം നല്ല വിത്തുകൾ വിതയ്ക്കുന്ന ആളുകൾക്ക് നല്ല ധാന്യങ്ങൾ കൊയ്തെടുക്കാനായിട്ട് പറ്റും. നീ വിതയ്ക്കുന്ന വിത്തിൽ ശ്രദ്ധയില്ലാത്തവനാണെങ്കിൽ, നീ കളകളാണ് വിതയ്ക്കുന്നതെങ്കിൽ കളയാണ് ഉണ്ടാകാനായിട്ട് പോകുന്നത്. നിനക്ക് ദൈവത്തെയും പറ്റിക്കാനായി പറ്റുകയില്ല, നിന്നെയും പറ്റിക്കാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയുകയും, നിൻ്റെ പാപങ്ങൾ തന്നെ നിന്നെ വേട്ടയാടും. നിനക്കിഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിൻ്റെ പാപം നിന്നെ വേട്ടയാടും. അത് നിൻ്റെ നേരെ തിരിച്ച് വരും. അത് നിന്നെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങും. വലിയ സമ്പന്നനായ ഒരു വ്യക്തി അയാൾക്കൊരു വീടുണ്ടാക്കാനായിട്ട് ശ്രമിച്ചു. അയാൾ ആ നാട്ടിലല്ല താമസിക്കുന്നത്, അയാൾ പട്ടണത്തിലാണ്. അയാൾക്ക് പണമുണ്ട്. അയാൾക്ക് അയാളുടെ ഗ്രാമത്തിലൊരു നല്ല വീടുണ്ടാക്കിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അയാൾ ആ വീടിൻ്റെ പണിയെല്ലാം തൻ്റെ സഹോദരിയുടെ മകനെ ഏൽപ്പിച്ചു. വളരെ നല്ല ഒരു വീടിന് വേണ്ടിയാണ് അയാൾ പ്ലാനിട്ടത്. കാരണം അയാൾക്ക് ധാരാളം പണമുണ്ട്. സഹോദരിയുടെ മകൻ വീട് പണിയൊക്കെ ഏറ്റെടുത്തു. അവൻ ആ നാട്ടിൽ കിട്ടാവുന്നതിലേക്ക് വെച്ച് ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങൾ കൊണ്ടുവന്നാണ് വീടുണ്ടാക്കി, നന്നായിട്ട് അടിത്തറയുണ്ടാക്കിയില്ല. പക്ഷേ അവസാനം അവൻ അതെല്ലാം നന്നായിട്ട് പെയിൻറ്റ് ചെയ്ത് പോളിഷൊക്കെ അടിച്ച് വളരെ ഭംഗിയാക്കി വളരെ നല്ലൊരു വീട് പോലെയാക്കി. വീടിൻ്റെ ഇനാഗുറേഷൻ്റെയൊക്കെ അവസരമായി വളരെ കാണാൻ കൊള്ളാവുന്ന നല്ലൊരു വീട്, നല്ലൊരു മുറ്റം.
കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ വീടുണ്ടാക്കിയ സമ്പന്നനായ വ്യക്തിക്ക് വിദേശത്തൊരു ബിസിനസ് തുടങ്ങേണ്ടതായിട്ട് വന്നു. അയാൾ അങ്ങോട്ട് പോയി. അയാൾ അവിടെ 5-6 മാസം കൊണ്ട് സെറ്റിൽഡായി. അപ്പോഴയാൾ ഇത്രയും നല്ല വീടുണ്ടാക്കി കൊടുത്തതിന് തൻ്റെ സഹോദരിയുടെ മകന് നന്ദിയായിട്ട് ഇങ്ങനെ പറഞ്ഞു, ആ വീട് ഞാൻ നിനക്ക് തരികയാണ്, നീ എടുത്തു. പകരമായിട്ട് എനിക്ക് കുറച്ച് സ്ഥലമുണ്ടായിരുന്നല്ലോ, ഞാനും നീയുമായി ബന്ധപ്പെട്ടുള്ള ആ സ്ഥലം ഞാൻ എൻ്റെ പേരിലാക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ വളരെ മനോഹരമായ വീടവന് കിട്ടി. പക്ഷെ അവൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല താനുണ്ടാക്കിയ വീട് തനിക്കാണ് കിട്ടാൻ പോകുന്നതെന്ന്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പോലെ ശക്തിയായ ഒരു മഴയും കാറ്റുമൊക്കെ ഉണ്ടായി. ആ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. ഞാൻ എനിക്ക് വേണ്ടിയാണിത് ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഈ കെണിയിൽ പോയി വീഴുമായിരുന്നില്ല. നീ ചെയ്യുന്ന കാര്യങ്ങൾ നിന്നെ തന്നെ വേട്ടയാടും. നമ്മുടെ പാപങ്ങൾക്ക് നമ്മെ വേട്ടയാടാനുള്ളൊരു കഴിവുണ്ട്. പലപ്പോഴും നാം അറിഞ്ഞെന്ന് വരികയില്ല നാം ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ് തിരിച്ച് നമ്മുടെ അടുത്തേക്ക് വരുന്നതെന്ന്. വിശുദ്ധ ബൈബിളിൽ നാം സാംസനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. എങ്ങനെയാണ് പാപം ഒരാളെ വേട്ടയാടുന്നതെന്ന് അവിടെ പറയുന്നുണ്ട്. സാംസൺ സ്വയമായൊരു തീരുമാനമെടുത്ത വ്യക്തിയായിരുന്നു ബ്രഹ്മചര്യം പാലിക്കുമെന്ന്. എന്നാൽ അദ്ദേഹം ശക്തനും മല്ലനുമായി മാറിയപ്പോൾ ക്രമേണ അദ്ദേഹത്തിൻ്റെ തീരുമാനമൊക്കെ അദ്ദേഹം മറന്നു. ടീനായിൽ പോയി ഒരു വേശ്യയുമായിട്ട് അദ്ദേഹം ഒരുമിച്ച് ജീവിച്ചു. പിന്നീട് ഗാസായിൽ പോയി വേറൊരു വേശ്യയുമായിട്ട് ഒരുമിച്ച് ജീവിച്ചു. അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചില്ല. മൂന്നാമതായിട്ട് ദലീല എന്നു പേരായ ഒരു പെണ്ണിൻ്റെ കൂടെ അദ്ദേഹം കൂടി. ക്രമേണ അദ്ദേഹം രോഗിയായി മാറി, ഒരു അടിമയായി മാറി. അദ്ദേഹം ശത്രുക്കളാൽ പിടിക്കപ്പെട്ടു. മാനസികാരോഗ്യം പോലും നഷ്ടപ്പെട്ട് സ്വയം മരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മല്ലനായ ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട വ്രതമെടുത്ത ഒരു വ്യക്തി അയാൾക്ക് കിട്ടിയ മുന്നറിയിപ്പുകളെ ഉപയോഗപ്പെടുത്തിയില്ല, ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തിയില്ല. അവസാനം അദ്ദേഹം വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരികയാണ്. നാം നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന മുന്നറിയിപ്പുകളെ സ്വീകരിക്കാൻ തയ്യാറാകണം. ദൈവം ഓരോ നിമിഷവും നമ്മോട് സംസാരിക്കുന്നുണ്ട്. ആ മുന്നറിയിപ്പുകളെ സ്വീകരിച്ച് തിരുത്തേണ്ടവ തിരുത്തണം. മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നതാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ നാശത്തിന് കാരണമായി മാറുക. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന മുന്നറിയിപ്പുകളെ കേൾക്കാനും ജീവിതത്തിൽ അവ പ്രായോഗികമാക്കാനും നമുക്ക് ശ്രമിക്കാം. ദൈവം തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് ഇതാണ്: വിശുദ്ധി കൂടാതെ നിനക്ക് ദൈവത്തെ കാണാനായിട്ട് പറ്റുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികമായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സത്യത്തിൻ്റെ കൂടെയായിരിക്കുക, വിശുദ്ധിയുടെ കൂടെയായിരിക്കുക, മനഃപൂർവ്വമുള്ള തെറ്റുകൾ ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ ദൈവം നമുക്ക് തരുന്ന മുന്നറിയിപ്പുകൾ നാം ജീവിതത്തിൽ മനസ്സിലാക്കി തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ അതിലൂടെ കുറേ നേരം യാത്ര ചെയ്തതിന് ശേഷമെല്ലാം അത് ആരംഭത്തിൽ തന്നെ ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഈ രീതിയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയികളായി മാറാനായിട്ട് പറ്റും.